Kozhikode പുതുതായി തുടങ്ങുന്ന കഫേയിലേക്ക് ആളുകളെ ആവശ്യമുണ്ട്. ഹൗസ് കീപ്പിംഗ് സ്റ്റാഫ്, ശമ്പളം പന്ത്രണ്ടായിരം മുതൽ പതിനാറായിരം രൂപ വരെ. സ്നാക്സ് മേക്കർ, തലശ്ശേരി പലഹാരം ഉണ്ടാക്കാൻ അറിയുന്നവർക്ക് മുൻഗണന. ശമ്പളം ഇരുപതിനായിരം മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെ. ഹെൽപ്പർ, ടീ മേക്കർ, ശമ്പളം പതിനാലായിരം മുതൽ പതിനെട്ടായിരം രൂപ വരെ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. നേരിട്ടുള്ള നിയമനം. ബന്ധപ്പെടേണ്ട സമയം രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ. Phone number nine double four six nine four nine double zero two. മസ്കറ്റിലേക്ക് ladies house മെയ്ഡിനെ ആവശ്യമുണ്ട്. പ്രായപരിധി ഇരുപത്തിരണ്ട് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ. വിസയും ടിക്കറ്റും ഫ്രീയാണ്. വരാൻ താൽപ്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. Phone number double zero nine six eight nine two six four nine one nine two. ആലപ്പുഴയിൽ അഞ്ച് വർഷമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മൈ ബസാർ എന്ന സ്ഥാപനത്തിലേക്ക് ഫീൽഡ് വർക്കിന് സെയിൽസ് എക്സിക്യൂട്ടീവിനെയും ഡ്രൈവർമാരെയും ആവശ്യമുണ്ട്. Kaniyamkulam junction, Alappuzha. Phone number eight one two double nine six four six four one. Kisan Mitra coconut and agri സൊസൈറ്റിയിലേക്ക് ഇരുപതിനും അമ്പത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ളവർക്ക് ജോലി ഒഴിവുണ്ട്. ശമ്പളം പതിനയ്യായിരം മുതൽ മുപ്പത്തയ്യായിരം രൂപ വരെ. സൗജന്യ ഭക്ഷണവും താമസ സൗകര്യവും. സ്ത്രീകൾക്ക് മുൻഗണന. ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number double nine four six one six one two one five. Kudumbashree യൂണിറ്റിൻ്റെ production and marketing office staff സെക്ഷനിലേക്ക് ഒഴിവുകളുണ്ട്. താമസിച്ച് ജോലി ചെയ്യാൻ താൽപ്പര്യമുള്ളവർക്ക് മുൻഗണന. ഏത് ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. സ്ഥലം മലപ്പുറം. യോഗ്യത S S L C pass or fail. ശമ്പളം പന്ത്രണ്ടായിരം മുതൽ. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ. E S I, P F ആനുകൂല്യങ്ങളും ലഭ്യമാണ്. താമസവും ഭക്ഷണവും ലഭ്യമാണ്. താൽപ്പര്യമുള്ളവർ നമ്പറിൽ സി വി അയക്കുകയോ ബന്ധപ്പെടുകയോ ചെയ്യുക. Phone number seven five one zero triple two two seven four. തൃശ്ശൂരിലേക്ക് പ്രവൃത്തി പരിചയമുള്ള അക്കൗണ്ടൻറ്റിനെ ആവശ്യമുണ്ട്. ജി എസ് ടി, ടാക്സ് സംബന്ധമായ അറിവുകൾ ഉണ്ടായിരിക്കണം. താമസവും ഭക്ഷണവും ലഭ്യമാണ്. Phone number seven three zero six five six eight six one six. പെരുമ്പാവൂരിലേക്ക് supervisor, helper, driver, welders, fabricators, salesman, executive, billing staff എന്നിവരെ ആവശ്യമുണ്ട്. Phone number nine eight four six one two eight nine five zero.
I S O certified കമ്പനിയുടെ വിവിധ തസ്തികകളിലേക്ക് യുവതി യുവാക്കൾക്ക് അവസരം. വിദ്യാഭ്യാസ യോഗ്യത എസ് എസ് എൽ സി. പ്രായപരിധി പതിനെട്ട് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ. താമസവും ഭക്ഷണവും ലഭ്യമാണ്. ശമ്പളം പതിനയ്യായിരത്തി അഞ്ഞൂറ് മുതൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് വരെ. താമസിച്ച് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. Phone number nine six five six two eight double one six four. തൃശ്ശൂരിലെ ബിസിനസ് സ്ഥാപനത്തിലേക്ക് ഡ്രൈവറെ ആവശ്യമുണ്ട്. ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number nine zero six one six two seven two double one. പറവൂരിലെ ഹോട്ടലിലേക്ക് cook, supplier, kitchen helper, cleaning staff എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number eight seven one four one three zero nine five two.